രാഷ്ട്രീയ പ്രവർത്തക, കുടുംബശ്രീ സജീവ പ്രവർത്തക, അഭിനേത്രി തുടങ്ങി അടിമുടി പ്രതിഭയായ പാടിയോട്ടുചാലിലെ യശോദ ടി വിയാണ് ഇന്നത്തെ അതിഥി.
വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ കലാരംഗത്ത് സജീവമാണ് പാടിയോട്ടുചാൽ തായലെ വീട്ടിൽ ടി വി യശോദ. ചണനൂലും തുണിയും പ്ലാസ്റ്റിക് കുപ്പികളും കമ്പിയും കമുകിന്റെ പാളയും ഉൾപ്പെടെ കയ്യിൽ കിട്ടുന്ന എന്തിനേയും അതിമനോഹരമായ രൂപങ്ങളാക്കുന്നതിൽ മിടുക്ക് യശോദയ്ക്കുണ്ട്.
കമ്മ്യൂണിറ്റി തിയേറ്റർ അല്ലെങ്കിൽ കലാവിഭാഗമായ രംഗശ്രീൻ്റെ പരിപാടികളുമായി ഓടിക്കൊണ്ടിരിക്കുക, അതോടൊപ്പം തന്നെ ബാലസഭേൻ്റെ പരിപാടികളെല്ലാം ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നൊരു സമയത്താണ് പെട്ടെന്നൊരു അസുഖം വന്നത്. വാതത്തിൻ്റെ ഒരു പ്രശ്നമായിരുന്നു. ഏതാണ്ട് ആ സമയത്തൊരു നാല് മാസത്തോളം കട്ടിലിൽ നിന്ന് താഴെ ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ കിടപ്പിലായിപ്പോയി. ആ സമയത്ത് കയ്യിൽ കിട്ടിയതെന്തും കിട്ടുന്ന എന്തിനേയും പൂക്കളോ എന്തെങ്കിലും ഉണ്ടാക്കുക, അതായത് വെറുതെ കിടക്കാൻ അല്ലെങ്കിൽ വെറുതെ ഇരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ആ കിടന്ന കിടപ്പിൽ കുറേ സാധനങ്ങൾ ഉണ്ടാക്കി. അതിൽ നല്ല അഭിപ്രായം എല്ലാവരും പറഞ്ഞാലും കുറച്ച് കാശ് കൊടുത്തിട്ട് പേപ്പറും സാധനങ്ങളും വാങ്ങിക്കൊണ്ടുവന്ന് ചെയ്യാൻ തുടങ്ങി. പിന്നെ വഴിയിൽ കാണുന്ന പ്ലാസ്റ്റിക് ബോട്ടിൽ ഉപയോഗിച്ചിട്ട് ഫ്ലവർ വേസ് ഉണ്ടാക്കുക, അതിൽ പൂക്കൾ ഉണ്ടാക്കുക, പൂക്കളുടെ ഇലകളെല്ലാം നമ്മൾ പാർസൽ കെട്ടി വരുന്ന വള്ളിയും അതെല്ലാം ഉപയോഗിച്ച് അതിൻ്റെ ഇലകളും, അങ്ങനെ ഒരുപാട് സാധനങ്ങളാണ് ആദ്യം ചെയ്തു തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നെറ്റിപ്പട്ടം ചെയ്യണം എന്നുള്ള വല്ലാത്തൊരാഗ്രഹം, എല്ലായിടത്തും കാണുമ്പോൾ നെറ്റിപ്പട്ടം ചെയ്യണം എന്നുള്ള ഭയങ്കര ആഗ്രഹം തോന്നി. അങ്ങനെ നെറ്റിപ്പട്ടം എവിടെയും പോയിട്ട് പഠിച്ചിട്ടൊന്നുമില്ല, സ്വന്തമായി ചെയ്തു തുടങ്ങിയതാണ്. പക്ഷെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. ഫേസ്ബുക്കിലും അടിയിടെല്ലാം ഇട്ടിട്ട് എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞപ്പോൾ അത് കൂടുതൽ ചെയ്യാൻ കൂടുതലൊരു ഉഷാറ് തോന്നി. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ചെയ്തു തുടങ്ങി. നെറ്റിപ്പട്ടം നെറ്റിപ്പട്ടം കാർ ഹാങ്ങിങ് ഉണ്ട്, സാധാ നെറ്റിപ്പട്ടമുണ്ട്. കേരളത്തിന് പുറത്തേക്ക് അടക്കം നെറ്റിപ്പട്ടം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും ഓൺലൈനിൽ വാട്സപ്പിലും വല്ല സ്റ്റാറ്റസ് ഇടുന്നത് അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഇടുന്നത് കണ്ടിട്ട് ആളുകൾ ഓർഡർ തന്നിട്ട് ഇപ്പോഴും സാധനങ്ങൾ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പകൽ മുഴുവൻ പൊതുപരിപാടികളും മറ്റുമായി ഓട്ടത്തിലാണെങ്കിലും രാത്രി വൈകി ഇരുന്നാണെങ്കിലും കരകൗശല നിർമ്മാണം മുടങ്ങാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നു ഈ കലാകാരി.
മികച്ച കരകൗശല വസ്തുക്കൾ തയ്യാറാക്കി നൽകുമ്പോൾ കിട്ടുന്ന ആത്മസംതൃപ്തിയാണ് തന്റെ ക്ഷീണങ്ങളെപ്പോലും മറന്ന് ഈ പ്രവൃത്തിയിൽ മുഴുകാൻ പ്രേരിപ്പിക്കുന്നതെന്ന് യശോദ പറയുന്നു.
ഇത് ഇപ്പം ചെയ്തു തുടങ്ങിയൊരു സാധനമാണ് റെസിൻ റെസിൻ ക്ലോക്ക് എന്നാണ് ഇതിൻ്റെ പേര്. റെസിൻ ആർട്ട്. അത് റെസിൻ ഇത് പഠിക്കാൻ ഭയങ്കര ഇതേപോലെ എന്തും പഠിക്കാൻ ഭയങ്കര താല്പര്യമാണ്, ഒറ്റ തവണയേ കാണണ്ടു. പക്ഷേ ഇത് കുറച്ചുകൂടി ഇതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും കുറച്ച് പ്രശ്നമായതുകൊണ്ട് അത് ചെയ്താൽ ശരിയാ, നമ്മൾ മാത്രം അങ്ങനെ ചെയ്താൽ ശരിയാവില്ല എന്നുള്ളത് കൊണ്ട് ഇത് ഞാൻ കോഴിക്കോടുള്ള പ്രോസ്കിൽ എന്ന് പറയുന്ന ട്രെയിനിങ് സെൻറ്ററിലെ വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്ത് അതിൻ്റെ സർട്ടിഫിക്കറ്റോട് കൂടിയൊരു കോഴ്സ് പാസ്സായിട്ടാണ് ക്ലോക്കിൻ്റെ പണി റെസിൻ്റെ ഇത് ചെയ്യുന്നത്. ഇത് ക്ലോക്കല്ല, ഇത് കൂടാതെ ഇതിൽ ഫോട്ടോ ഫ്രെയിം, അതോടൊപ്പം തന്നെ കല്യാണമാലയും അതിൻ്റെ കല്യാണമാലേൻ്റെ ഫ്ലവർ അതൊക്കെ വെച്ചുകൊണ്ട് ഫോട്ടോ, അങ്ങനെയുള്ള ഏറ്റവും അവർക്ക് ഏറ്റവും ഇതായിട്ട് തോന്നുന്ന മെമ്മറീസെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഫോട്ടോ വർക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിൻ്റോടൊപ്പം ചെയ്യുന്നുണ്ട്.
ഭർത്താവ് എം പി കൃഷ്ണനും മക്കളായ കൃഷ്ണേന്ദുവും രാഗേന്ദുവും യശോദയ്ക്ക് പ്രോത്സാഹനമായി എന്നും കൂടെയുണ്ട്.
കുടുംബശ്രീൻ്റെ കമ്മ്യൂണിറ്റി തിയേറ്ററായി, അതായത് സാധാരണക്കാരികളായ വീട്ടമ്മമാർക്ക് കലയിലൂടെ ഒരു വരുമാനം കണ്ടെത്തി കൊടുക്കുന്ന ലക്ഷ്യത്തോടു കൂടി രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച കുടുംബശ്രീയുടെ രംഗശ്രീ കമ്മ്യൂണിറ്റി തിയേറ്റർ എന്ന് പറയുന്ന തിയേറ്റർ ഗ്രൂപ്പുണ്ട്. അതിൽ ആദ്യം കേരളത്തിലെ നാൽപ്പത് ലക്ഷം കുടുംബശ്രീ അംഗങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് നാൽപ്പത് പേർക്കാണ് പരിശീലനം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൽ കണ്ണൂർ ജില്ലയെ പ്രതിനിധീകരിച്ച് പോയ ഒരാൾ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ നാൽപ്പത് പേരിലൊരാൾ ഞാനായിരുന്നു. അത് കഴിഞ്ഞ് വന്ന് നമ്മുടെ ജില്ലാ മിഷൻ്റെ കീഴിൽ തന്നെ ജൂനിയർ ടീമിനെ പരിശീലിപ്പിക്കുകയും അങ്ങനെ ജൂനിയർ ടീം ടീമിനെ ഞങ്ങൾ സെറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സർക്കാരിൻ്റെ വിവിധ പരസ്യങ്ങൾ, അതുപോലെ തന്നെ മറ്റ് വകുപ്പുകളുടെ പരസ്യങ്ങളെല്ലാം നാടകങ്ങളായി തെരുവ് നാടകങ്ങളുടെ രൂപത്തിൽ നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ രംഗശ്രീ കമ്മ്യൂണിറ്റി തിയേറ്റർ സ്റ്റേജ് നാടകങ്ങളും ചെയ്യുന്നുണ്ട്. തൃശ്ശൂർ വല്ലച്ചിറയുള്ള നാടകദ്വീപിലെ ശശിധരൻ നടുവിൽ എന്ന് പറയുന്ന പ്രസിദ്ധനായ സംവിധായകൻ്റെ കീഴിൽ രണ്ട് നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒന്ന് ഹിഗ്ഗിറ്റ, അതുപോലെ തന്നെ തവിട്ട് പിത്തലാട്ടം എന്ന് പറയുന്ന ഇപ്പോൾ കഴിഞ്ഞ അമച്വർ നാടക മത്സരത്തിൽ ആ നാടകം മത്സരത്തിനുണ്ടായിരുന്നു. ആ നാടകത്തിലും ചെറിയ വേഷം ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അഭിനയത്തോട് ഒരുപാട് താല്പര്യമാണ്. എവിടെ നാടകം ഉണ്ട് എന്ന് പറഞ്ഞാലും ഏത് രാത്രിയായാലും ഓടിപ്പോയി നാടകം കണ്ട് എങ്ങനെയായാലും തിരിച്ച് കിട്ടുന്ന വണ്ടി കയറി വീട്ടിലേക്ക് വരിക എന്നുള്ളത് ഒരു ഭയങ്കര ഹരമാണ് നാടകത്തിനോട്, അഭിനയത്തിനോടും അതേപോലെ തന്നെ നാടകത്തിനോടും അങ്ങനെ തന്നെ. ഇനിയിപ്പം കുടുംബശ്രീയുടെ അരങ്ങ് വരാൻ വേണ്ടി പോവുകയാണ് മത്സരം, അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്.